ഇവിടെ ബസ് തടഞ്ഞ മേയറുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടു.
അതെ.
അപ്പോൾ അങ്ങനെ നിയമങ്ങൾ പാർശ്വവൽക്കരിക്കുന്നു, പാർട്ടികൾ ഇൻഫ്ലുവൻസ് കൊണ്ട് മാറ്റാൻ കഴിയും.
അവിടെ അത് ആ നിയമങ്ങളുണ്ട്, അത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ നിയമം പാലിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം മാത്രമേ നിയമവ്യവസ്ഥയ്ക്കുള്ളൂ.
പോലീസുകാർ അവർ അവരുടെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നില്ല. അതിന് പകരം മേളിയിരിക്കുന്ന ഇൻട്രാസ്റ്റുകൾ കാണിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന പോലീസ്.
അവർക്ക് രാജിവെക്കേണ്ട, പക്ഷെ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നും പറയുന്നത്.
അതെ,
ഇപ്പോഴല്ലേ അതിന് യഥാർത്ഥമായിട്ട് അത് ഒരു പരാതി കൊടുക്കുന്നത്.
പൊതുപ്രവർത്തകർ സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. അവർ തന്നെ തെറ്റ് ചെയ്താൽ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഒരാളിന് ശിക്ഷയിൽ ഇളവ് നൽകിയാൽ അത് മറ്റുള്ളവർക്കും തെറ്റ് ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കും. അതിനാൽ തെറ്റ് ചെയ്തവർ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണം. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ അത് ഭരണപക്ഷത്തുള്ളവർക്ക് ഒന്ന്, മറ്റ് മറ്റ് പ്രതിപക്ഷത്തും മറ്റുള്ള പാർട്ടിക്കാർക്കും മറ്റൊന്ന്, അങ്ങനെയുള്ള ഒരു രീതിയിൽ നിയമം പോകാതെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് കണ്ട് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ളതാണ്.
രാഹുൽ മാങ്കൂട്ടം സ്ത്രീ പീഡന കേസിലാണ്.
അതെ,
അത് കോടതിയുടെ പെർവ്യൂവിലിരിക്കുന്നതാണ്, വിത്തിൻ the purview of കോടതി.
അതെ,
നമ്മളതിപ്പോൾ അതിൻ്റെ വിധി വന്നാൽ നിരപരാധിയാണോ ഇതാണോ തെളിയിക്കാൻ പറ്റുള്ളൂ.
അതെ. പക്ഷെ അതല്ല, പാർട്ടിയുടെ, അതായത് ഇതിന് മുന്നേ ഇടതുപക്ഷത്തിലെ പല മന്ത്രിമാർക്കെതിരെയും എം എൽ എമാർക്കെതിരെയൊക്കെ ഇത്തരത്തിലൊരു ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് അതെ,
അതൊക്കെ പാർട്ടിക്കകത്ത് അവർ ചർച്ച ചെയ്ത് മാറിയിട്ടുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പലതും കോടതിയിലൊന്നും പോയിട്ടില്ല പല കേസുകളും.
ആ അതെ അതെ.
അപ്പൊ ഇത് ഒരു ആരോപണം.
അപ്പോൾ ഇപ്പോൾ തന്നെ ഇവിടെ ബസ് തടഞ്ഞ മേയറുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടു.
അതെ,
അപ്പോൾ അങ്ങനെ നിയമങ്ങൾ പാർശ്വവൽക്കരിക്കുന്നു, പാർട്ടികൾ ഇൻഫ്ലുവൻസ് കൊണ്ട് മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ രാഹുൽ കേസ് ഒരു എലക്ഷൻ ഫണ്ടൊന്നും അല്ല, അത് അത് എലക്ഷൻ്റെ കുപ്രചരണത്തിന് വേണ്ടിയുള്ളതല്ല, അതൊരു കേസാണ്. രണ്ടാമതൊരു കേസ് ഫയൽ ചെയ്തെന്നാണ് പറയുന്നത് രാഹുലിൻ്റെ പേരിൽ. അപ്പോൾ അതുപോലെ ഒരു ഒരു ആരോപണമെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല.
അല്ല, ഇതുപോലെ ഒരു ആരോപണം.
കൾപ്രിറ്റ് ആരാണ് തെളിയിക്കേണ്ടത് കോടതിയാണ്.
ഉം അതെ അതെ, തീർച്ചയായും കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
അത് അത് അപ്പോൾ അത് അത് നമ്മൾ എവിഡൻസിൻ്റെ വെളിച്ചത്തിൽ തെളിയിക്കപ്പെടേണ്ടതാണ്.
ഇല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെങ്കിൽ വേടൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നിരുന്നു.
തെളി ആ
അപ്പൊ ഇതൊന്നും അല്ലായിരുന്നു പലരുടെയും മറുപടി, സർക്കാരിന്റെയും മറുപടി ഇതൊന്നും അല്ലായിരുന്നു.
ആ അതല്ല, അപ്പോൾ ഓരോരുത്തർക്കും പാർഷ്യാലിറ്റി ഉണ്ടാവാം. അവരവരുടെ പാർട്ടിക്കകത്തേക്കും അവരെ സംരക്ഷിക്കേണ്ടത് അവർ അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അതിനെ മുങ്ങ മുക്കാൻ ശ്രമിക്കുന്നതിൽ കവിഞ്ഞാലും അപ്പോൾ ഇത് കോടതിയുടെ മുമ്പേ ഇരിക്കുന്ന ഒരു കേസാണ്. അത് നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ വിട്ടേക്കുന്നതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആ മാങ്കൂട്ടം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല.
അല്ല, തീർച്ചയാണ്. പക്ഷെ യു ഡി എഫും കൈവിട്ടതുപോലെയാണല്ലോ ഇപ്പൊ കാണിക്കുന്നത്.
ഇപ്പം ഇന്ന് തന്നെ അവരുടെ പാർട്ടിയുടെ മുരളീധരൻ തന്നെ അത് പ്രസ്താവിച്ചല്ലോ,
അതെ,
കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടാനും നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്യില്ലെന്ന് അവരുടെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ളവർ തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെന്തിനാ പറയാ,
അതാണ്, പാർട്ടിക്കാർ തന്നെ കൈയൊഴിയുമ്പോ ഇതിൽ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്.
ആ ഒഴിയട്ടെ. അപ്പോൾ കുറ്റവാളികളെ പാർട്ടിക്കാരും കഴിയണം, എന്നാലല്ലേ ജസ്റ്റിസ് നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
അത് അതെ, ഇല്ലാന്ന് പറയുന്നില്ല.
അതെ, അല്ലാതെ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു.
പക്ഷ മറച്ചു വെക്കുന്നതല്ല, ഇത് കുറ്റ ആരോപിതനായതേ ഉള്ളൂ ആദ്യം. ഇപ്പൊ അത് തെളിഞ്ഞതിന് ശേഷം മാത്രമല്ലേ നമുക്ക്.
ആ ആരോപിത ആര ആ അപ്പോൾ ആരോപിതനായതേ ഉള്ളൂ. നമ്മളും അയാൾ ഇപ്പോൾ കുറ്റവാളിയാണെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ, ഒരിക്കലും.
അപ്പോൾ ഇപ്പോൾ അത് തെളിയിക്കപ്പെടുമ്പോൾ മാത്രമേ കുറ്റവാളിയാ. പക്ഷേ അതുവരെ നമ്മൾ ഒരു കേവല മനുഷ്യൻ പോലെ അല്ലല്ലോ. ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാകുമ്പോൾ അവർ സംക്ഷിപ്തനായിരിക്കണം.
അതെ,
അല്ലാത്തവരെന്ത് ചെയ്യുന്നതിലൂടെ ഇന്ന് ചെയ്യുന്നതിനൊന്നല്ല, അത് നിയമത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്തേണ്ടതാണ്.
ഉം
പക്ഷേ അവർ സാമൂഹിക സദാചാര ഇതായിട്ട് നടക്കുമ്പോൾ ഇത് തെളിയിക്കപ്പെടുന്നത് വരെ നിൽക്കുന്ന ആ മാനദണ്ഡം സ്വീകരിക്കേണ്ടത് മാങ്കൂട്ടമായിരുന്നു. അത് ചെയ്തില്ല, അത്രയേ ഉള്ളൂ കാര്യം.
ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ല.
മാണെന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയം എന്താണ്, കേരളത്തിലെ ജനങ്ങളുടെ വിഷയങ്ങൾ എന്താണ്, അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പിന്നെ ഒരാണിന് പെണ്ണിനോട് താല്പര്യം തോന്നുക സ്വാഭാവികമാണ്. കാരണം ഉഭയലിംഗ ജീവികളാണ് മനുഷ്യർ. പരസ്പരം യോജിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനകത്ത് സാമൂഹികമായ ചില ചുറ്റുപാടുകളുണ്ട്, അവിടെ അത് നിയമങ്ങളുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ നിയമം പാലിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം മാത്രമേ നിയമവ്യവസ്ഥയ്ക്കുള്ളൂ. അതിനുമപ്പുറം ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും സാമൂഹികമായിട്ടുള്ള മുന്നേറ്റത്തെ തടയാനും മാത്രമായിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇത്. കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
അതെ, കാരണം കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ വേടൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ അന്ന് സർക്കാരും മറ്റുള്ളവരൊക്കെ പറഞ്ഞത് ഇങ്ങനെ ഒരു ഇതല്ലായിരുന്നു, വളർന്നു വരുന്ന ഒരു കലാകാരനെ അടിച്ചമർത്താനും വേണ്ടിയിട്ടുള്ള ഒരു പരാതിയായിട്ടൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അതും ഇതും തമ്മിൽ നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും.
അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടും ഒരേ സംഭവം തന്നെയാണ്. അതായത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥയുടെ അധപതനമാണ് ഇത് രണ്ടും സൂക്ഷി കാണിക്കുന്നത്. അത് ഒരാളിൽ തുടങ്ങി ഒരാളിൽ അവസാനിക്കുന്നതല്ല, ഒരാളിൽ തുടങ്ങി ഒരുപാട് പേരിലൂടെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സാമൂഹിക അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരേണ്ടതുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ചോദിക്കേണ്ടതും പറയേണ്ടതും പഠിക്കേണ്ടതും.
തീർച്ചയായും. അല്ല, ഇതിപ്പോ യു ഡി എഫ് കൈവിട്ടു അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഇദ്ദേഹത്തിന്?
ഇത് യു ഡി എഫുമായി ബന്ധമില്ലല്ലോ ഇതിന്. രാഹുലിൻ്റെ കേവല പ്രശ്നമല്ലേ ഇത്, മാങ്കൂട്ടത്തിലിൻ്റെ കേവല പ്രശ്നമല്ലേ? അയാൾ നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും എതിരായിട്ടോ അതിനും വ്യത്യസ്തമായിട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് വിധേയനാവുക, അതാണ് ചെയ്യേണ്ടുന്നത്.
അതെ,
അത് കേരളത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ട വിഷയമല്ല. ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊതുജന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ കാണുകയും താങ്കളുടെ നിലപാട് ശരിയായിരുന്നില്ല എന്നും പ്രവൃത്തി ശരിയായിരുന്നില്ല എന്നും തിരുത്തൽ ആവശ്യമുണ്ടെന്നും പറയുക. അത് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുക. അത് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാത്രമല്ല, പൊതുപ്രവർത്തന ഏതൊരാളോടും പറയേണ്ടതാണ്.
ഏതൊരാളോടും.
ഇതിന് മുമ്പ് സംഭവിച്ചതും പറയേണ്ടത് തന്നെയാണ്, ഇപ്പോഴും പറയേണ്ടത് തന്നെയാണ്.
അതെ, തീർച്ചയായും
രാഷ്ട്രീയപ്പെടുന്നത് ഒരു ഒരു വ്യക്തി, ഒരു ഇന്ത്യൻ സിറ്റിസൺ ഇന്ത്യൻ നിയമം അനുസരിക്കേണ്ടതാണ്. അയാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ പിടിച്ചകത്തിടണം. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് നോക്കിയിട്ടാണ്. നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ പിടിച്ചകത്തിടണം.
തീർച്ചയായും
അത് അകത്തിടാത്ത ആരാണ്?
സർക്കാർ തന്നെയാണല്ലോ,
ആ ആരാണ് ആരാണ് ചെയ്യുന്നത്? അകത്തിടാത്ത ആരാണ്?
സർക്കാർ തന്നെയല്ലോ.
അയാൾ നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അകത്തിടണം.
അതെ
നിയമം തെറ്റിക്കാത്തവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് ചോദിച്ചത്.
അതാണ് അതാണ് നിയമം തെറ്റിക്കാത്തവരെ രാഷ്ട്രീയപരമായി മാത്രം ദ്രോഹിച്ചുകൊണ്ടിരിക്കും.
അതെ
സാധാരണ ജനങ്ങൾ സമരം ചെയ്യാൻ പറ്റത്തില്ല.
അതെ
അവർ വീട്ടിൽ ഇന്നലെ കെ എം ഷാജഹാനെതിരെ വീട്ടിൽ റെയ്ഡ് നടത്തി.
അതെ
എന്തുകൊണ്ട് റെയ്ഡ് നടത്തി? അദ്ദേഹം എന്താ ചെയ്തത്? സ്ത്രീ പീഡനം നടത്തിയോ? അദ്ദേഹം ക്രിമിനലിസം നടത്തിയോ? അദ്ദേഹം കൊള്ള നടത്തിയോ? ഇല്ല. കൊള്ള നടത്തിയതിനെ എതിർത്തു.
അതെ,
കൊള്ള നടത്തി എതിർക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയും റെയ്ഡ് നടത്തുകയും ചെയ്യുന്നു. പോലീസുകാർ അവരെ അവരുടെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നില്ല. അതിന് പകരം മേളിയിരിക്കുന്ന ഇൻഡാസുകൾ കാണിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന പോലീസുകാർ, അതായത് നിയമം ലംഘിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നിയമപാലകരുമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായിട്ടും.
Lawless country.
അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേടനെന്ന് പറഞ്ഞ ഒരാൾക്കെതിരെയും ഇത്തരം ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് തന്നെയാണ്. അയാൾ നിയമം തിരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പിടിച്ചകത്തിടണം.
പക്ഷെ ഉണ്ടായില്ലല്ലോ.
ആരായാലും ശരി തന്നെ, വേടനായാലും ശരി തന്നെ, ആരായാലും ശരി തന്നെ. ഇവിടുത്തെ സി എം ആണെങ്കിലും ഗവർണർ ആയാലും ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും നിയമം ക്രിമിനൽ പ്രവൃത്തി നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അകത്താണ് സ്ഥാനം, ഇല്ലേ?
അതെ
സിവിൽ സ്യൂട്ട് എടുക്കരുതെന്നേ ഉള്ളൂ.
അതെ. ഇപ്പോ രാഹുൽ
പക്ഷേ ഇവിടെ നടക്കുന്ന അങ്ങനെയല്ല. ഇവിടെ നടക്കുന്ന ഇതൊരു ലോലെസ് ആയിട്ടുള്ള നിയമവിരുദ്ധ നിയമ നിയമലംഘകരുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുള്ളി അത് നിയമപരമായിട്ട് നേരിട്ടെ, ഒളിവ് പോണതിനാ നേരെ പോയി ഇത് കൊടുത്തിട്ട് പുള്ളിക്ക് നിയമപരമായിട്ട് നേരിട്ടൂടെ?
അല്ല, ഇതേ ആരോപണം കുറച്ചു മുന്നേ വേടനെതിരെ ഉണ്ടായിരുന്നു.
വേടനെന്ന് പുള്ളി ഒരു വേടനെന്ന് വെച്ചൊരു ഇതാണ്. ഇതെന്ന് വെച്ചാൽ ഇത്ര ആൾക്കാരെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതി ഇതല്ലേ, ജനപ്രതിനിധി കൂടിയല്ലേ പുള്ളി. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരാളും കൂടിയല്ലേ പുള്ളി.
ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ അത് നിയമത്തിൻ്റെ രീതിയിൽ തന്നെ പോകണം, അല്ല ഒളിച്ചു നേരിടണം, ആ പോകാൻ പാടില്ലായിരുന്നു.
നേരിടണമായിരുന്നു, ഒളിച്ചോടി പോവാണ്ട് അല്ലെ?
പിന്നെ ഇത് രാഷ്ട്രീയമാവാം ആവാതിരിക്കാം, കാരണം ഇലക്ഷൻ സമയമല്ലേ.
അല്ല, തെറ്റ് ചെയ്ത ആൾ ഇന്നും പുറത്താണ് നിൽക്കുന്നത്. ഇതിനെതിരെ ഒരാൾ പ്രതികരിച്ച ആള്.
ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണം.
അതെ,
അതെന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല? അപ്പോൾ അവർ തമ്മിൽ ഒത്തുകളിയായിരിക്കാം.
മാത്രമല്ല ഇതിന് മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വേടനെതിരെയും ഇത്തരം ആരോപണം വന്നിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനെ ആയിരുന്നില്ല സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം.
അത് അവർക്ക് വേണമെന്നെ കൊണ്ട് ആവശ്യമുണ്ടല്ലോ, അതല്ലേ? മാങ്കൂട്ടം ഇപ്പോൾ അവർക്കെതിരല്ലേ?
അതെ, അല്ല അല്ല, ഒരിക്കലും അല്ല.
പക്ഷെ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുമല്ല, മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഒരു ഒരിടത്ത് രണ്ട് നീതി, അതാണ് ഇവിടെ നടക്കുന്നത്.
അതെ, ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്കൊരു നീതിയും മറ്റുള്ളവർക്കൊരു നീതിയും എന്നുള്ളതാണ് അല്ലേ?
അത്രേ ഉള്ളൂ, വേറെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാ ചോദിച്ചത്. കാരണം നമ്മുടെ മുഖ്യ നമ്മുടെ ഇടതുപക്ഷത്തിലെ തന്നെ മന്ത്രിയായിരുന്ന ശശീന്ദ്രനെതിരെയും മറ്റുള്ള എം എൽ എ മുകേഷിനെതിരെയൊക്കെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പം അവർക്ക് രാജിവെക്കണ്ട, പക്ഷെ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നും പറയുന്നവർ.
അതെ, അതുകൊണ്ടാണ് ചോദിച്ചത് ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു
ആ അതാണ്. ആന്നു രാഷ്ട്രീയമായിട്ട് തന്നെ ഉള്ളു. ഇത് കേരളത്തിൽ ആർക്കും അറിയാൻ വയ്യാത്ത ജനങ്ങൾക്കെല്ലാം ഇത് അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തോ നമ്മുടെ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അതിന് ഈ ഇലക്ഷൻ വരുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്
അതാണ് ഇലക്ഷനിലൂടെ അറിയാന്നുള്ളതാണ് തിരിച്ച്.
എന്നൊരു വിശ്വാസം, അത്രേ ഉള്ളൂ. കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ കണ്ടതാണ്, വീണ്ടും അവർ തന്നെ വന്നു.
അതെ അതെ.
അപ്പോൾ അത് ഒരു വിശ്വാസം, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതൊരു രാഷ്ട്രീയമായിട്ട് തന്നെ തോന്നുന്നത്.
മാറ്റാൻ കണക്കോ, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ ഒക്കുള്ളൂ.
അതെ, തീർച്ചയായും തെറ്റ് ചെയ്തവര് ഇത് ആരാണെങ്കിലും, ഇപ്പൊ മാങ്കൂട്ടമെന്നല്ല ആരാണെങ്കിലും തെറ്റ് ചെയ്തവര് ശിക്ഷ അനുഭവിക്കണമെന്നുള്ളതാണ് അല്ലേ?
ആ ആ ശിക്ഷ അനുഭവിക്കേണ്ടത്. ഓ ആ
അപ്പൊ ഇത് മാസങ്ങൾക്ക് മുമ്പ് നടന്ന വിഷയമായതുകൊണ്ടാണ്.
വിഷയമാണ്. ആ അതെ, ഇപ്പം കുത്തിപ്പൊക്കി കൊണ്ടുവരണം.
അതെ, ഉണ്ടായിട്ടുള്ള ഒരു അറസ്റ്റും കേസും ഒക്കെ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കോടതി തീരുമാനിക്കുകയാണ്, കോടതിയുടെ മുന്നിലാണ്. പക്ഷെ ഇതൊരു രാഷ്ട്രീയമായിട്ട് തോന്നുന്നുണ്ടോ ഇതിന് പിന്നില്?
അല്ല, എനിക്ക് രാഷ്ട്രീയമായിട്ട് തോന്നുന്നില്ല അത്. ആ, ആ,
കാരണം കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ വേടനെതിരെ ഇത്തരം ഒരു ആരോപണം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ അപ്പോൾ സർക്കാർ ഇത്രയും വലിയ കടുത്ത നടപടിക്കൊന്നും പോയിട്ടില്ലായിരുന്നു.
ആ, പോയിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു എന്നാണ്, അവരെ അനുവാദമില്ലാതെ ബലാത്സംഗം ചെയ്തെന്നാണ് അവരുടെ പരാതി. അപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ന് കേസ് മുൻകൂർ ജാമ്യം കോടതിയിൽ ഇരിക്കുന്നതേ ഉള്ളൂ.
അത് തന്നെ അല്ല, നിൽക്കുന്നു നിൽക്കുന്നത് അത് കോടതി എന്താണെന്ന് വെച്ചാൽ കോടതി അത് തീരുമാനിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
അത്
അല്ല, കോടതിയുടെ തീരുമാനം അത് സമ്മതിക്കുന്നുണ്ട്.
ആ
പക്ഷേ ഇത്രയും ഇത് ദിവസങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കേസാണ് ഈ സമയത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതിനെതിരെ വലിയൊരു,
അത് അല്ല, അത് ഈ കേസ് ഇതിനു മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഇപ്പോഴല്ലേ അതിന് യഥാർത്ഥമായിട്ട് അത് ഒരു പരാതി കൊടുക്കുന്നത്. ആ
അല്ല, അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആണ്. അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരുപാട് പേര് ഇതേപോലെ അതിന് പ്രതിയായിട്ടുണ്ട്. അവരാരും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. പക്ഷേ ഇതെങ്ങനെയാണെന്ന് കോടതിയുടെ തീരുമാനം അനുസരിച്ച് ചെയ്യും.
കാരണം ഇടതുപക്ഷത്തിന് ഒരു നിയമം, മറ്റുള്ള പാർട്ടിക്കാർക്കൊരു നിയമം, അങ്ങനെ തോന്നുന്നുണ്ടോ?
അതാണ്. ഇല്ല ഇല്ല, അങ്ങനെ തോന്നുന്നില്ല.
ഇല്ല,
ഇല്ല ഇല്ല, അങ്ങനെ തോന്നുന്നില്ല.
നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ എന്നാണ്.
ഇതെല്ലാം ഇതുപോലെ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ വേറെ വെച്ചാൽ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഒരു അലിഗേഷൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്നു. ഡി വൈ എഫ് I ഈ പൊതിച്ചോറ് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഇത്.
ഉം ഉം
അന്ന് ഈ രാഹുൽ മാങ്കൂട്ടം വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പൊതിച്ചോറ് കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് അനാശാസ്യം നടക്കണമെന്നാണ് പറയുന്നത്.
ഉം ഉം
അങ്ങനെ ഒരു അലിഗേഷൻ ഈ ഇതിൻ്റെ ഉണ്ടായിട്ടുണ്ട് പാർട്ടിക്കെതിരെ.
പാർട്ടിക്കെതിരെ
അങ്ങനെയൊക്കെ കണ്ടു. ഇപ്പം അതിൻ്റെ ഇത് കൊണ്ടൊന്നല്ല, പക്ഷേ ഇതിങ്ങനെ ഒരു തെളിവുണ്ടായതിൻ്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സർക്കാർ ഇങ്ങനെ നിൽക്കുന്നത്.
തെളിവുകൾ പലർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ.
ഉണ്ടായിരുന്നു ഉണ്ട്. ആ
അപ്പോഴൊന്നും ഇത്തരം കടുത്ത തീരുമാനം വന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ഇതിപ്പം കടുത്ത തീരുമാനമല്ലല്ലോ, തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഇത് പോകുന്നത്.